ഹബീബി, അപ്പം നമ്മൾ തുടങ്ങിയല്ലേ? Welcome to Munnar. നിങ്ങളെയൊക്കെ എന്തായാലും മൂന്നാറിലേക്ക് ക്ഷണിച്ച സ്ഥിതിക്ക് മൂന്നാറിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ നമ്മൾ ബാധ്യസ്ഥരായിരിക്കുകയാണ് ഗൈസ്, അല്ലേ? തമീം നമ്മൾക്ക് മൂന്നാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കൈമാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തമീം, തീർച്ചയായിട്ടും നമുക്കത് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം.
ആ തീർച്ചയായും. ഓ,
ഞങ്ങൾ നേരെ പോകുന്നത് മൂന്നാർ ടൗണിലേക്കാണ്. മൂന്നാർ എന്ന് പറയുന്ന സ്ഥലം അറിയാത്ത മലയാളികൾ കേരളത്തിൽ എന്തായാലും ഉണ്ടാവില്ല. അതായത് ഇടുക്കി ജില്ലയിലെ പ്രധാന പ്രധാനപ്പെട്ടത് മാത്രമല്ല, ആദ്യത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്, പട്ടണമാണ് മൂന്നാർ.
വലിയ മൂന്നാറ്.
ഈ മൂന്നാർ ഈ ഒരു സ്ഥലത്തിന് ഇങ്ങനെ ഒരു പേര് വരാനുണ്ടായ കാരണത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എന്താണ്?
അത് പിന്നെ വലിയൊരു രഹസ്യമുണ്ട് സുഹൃത്തുക്കളെ.
അതായത് മുതിരപ്പുഴ, അതുപോലെ നല്ലതണ്ണി, കുണ്ടള, ഈ മൂന്നാറുകൾ സംഗമിക്കുന്ന ഒരു സംഗമ ഭൂമിയാണ് മൂന്നാർ.
കുണ്ടള. മൂന്നാർ.
ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മളിപ്പോൾ മൂന്നാറിലെത്തിയാൽ, പ്രധാനമായിട്ട് മൂന്നാർ ടൗണിലെത്തിയാൽ നമ്മൾ കാണുന്നത് വലിയ ആ പറഞ്ഞു പറഞ്ഞു
ഉം. അവിടെ ഒരു അല്ല, പഴയ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ അവിടെ.
ആ അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ സ്ഥാപിച്ചൊരു ബ്രിഡ്ജ് നമുക്ക് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ നമ്മൾ ഈ ടൗണിലേക്ക്,
ഒരുപാട് ആളുകൾ പാസ് ചെയ്യണ, നമ്മളവിടെ കുറച്ചു നേരം നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇഷ്ടം പോലെ ആളുകൾ ട്വന്റി ഫോർ അവേഴ്സ് അവിടെ.
അതെ അതെ, ഈ ഒരു ബ്രിഡ്ജിലൂടെയാണ് പാസ് ചെയ്യുന്നത്.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണം.
ഓക്കെ, അതുപോലെ പിന്നെ
അത് ആ പാലുണ്ടാക്കിയത് ഉണ്ടാക്കിയൊരു പാലുണ്ടാക്കിയത് വെറുതെ ആയിട്ടില്ല.
ആ അപ്പോൾ അതിന് അദ്ദേഹത്തിന് പാലുണ്ടാക്കിയ ആൾക്ക് അള്ളാഹു താല ആഖിറത്തിൽ വലിയ ഗുണം കൊടുക്കട്ടെ.
ഗു- ഗുണം കൊടുക്കട്ടെ.
അപ്പോൾ ഇതൊക്കെ പാലുണ്ടാക്കുക എന്നുള്ള വലിയ നന്മയാണല്ലോ.
ഉം. ഓ,
അതായത് സാമൂഹിക സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിഫലം ഉണ്ട് എന്നാണ് എന്ത് ചെയ്തത്.
വലിയ കൂലിയാണ്. വഴിയിൽ കാണുന്ന മാറ്റിയാൽ പോലും വലിയ പ്രതിഫലം ഓഫർ ചെയ്ത മതമാണ് നമ്മുടെ മതം.
ആ ഇതാ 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 ഇസ്ലാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലാണ് ആ ചർച്ച് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പാലം നിർമ്മി പാലം നിർമ്മാണം എന്നുള്ളത് വലിയ സാന്ത്വന പ്രവർത്തനമൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നിപ്പോൾ ഒരു ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ആളുകളുടെ എണ്ണം താരതമ്യേന കൂടുതലാണ്. അത് മാത്രമല്ല ധാരാളം വിനോദസഞ്ചാരികളുമുണ്ട്. കാരണം വെക്കേഷൻ ടൈമും കൂടിയാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടാൻ പറ്റും. പിന്നെ ഇതാ പച്ചക്കറി, അതുപോലെ മറ്റു നിത്യോപയോഗ സാധനങ്ങൾക്ക് ധാരാളമായിട്ട് ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് അല്ലേ?
ഫ്രഷ് പച്ചക്കറി കിട്ടുന്നുള്ളതാണ് അവിടെ.
കാഴ്ചയിൽ ഫ്രഷ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ഫ്രഷാണ്.
അപ്പോൾ ഒരു പച്ചക്കറി ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, മൂന്നാറിലേക്ക് വണ്ടി കയറും ചെയ്യാം.
നമ്മൾ ഈ പാലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ, അതിന്റെ ബാക്ക് സൈഡിൽ വലിയൊരു ഒരു വെജിറ്റബിൾ മാർക്കറ്റ് തന്നെ ഉണ്ട്.
ഉം. അതെ, അതൊക്കെ ഒന്ന് മൂന്നാറിൽ മൂന്നാറിലെത്തുമ്പോൾ വെറും തേയിലത്തോട്ടവും പിന്നെ ഡാമുകളും പോയി കാണാണ്ട് ഒന്ന് ടൗണിലേക്കൊക്കെ ഇറങ്ങി പിന്നെ ഇതുപോലെ അവിടുത്തെ മാർക്കറ്റുകൾ സന്ദർശിക്കാനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് വരണം.
ടൗണ്.
ഏ അതിൽ നമുക്ക് പുതിയ പുതിയ ബിസിനസ് തന്ത്രങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ്
അതെ, ഗ്രാമഭംഗി മാത്രം മാത്രം ആസ്വദിച്ചാൽ പോരാ, നഗരഭംഗി കൂടി ആസ്വദിക്കണം.
പോരാ. അതെ അതെ,
അപ്പോഴേ യാത്ര പൂർണ്ണമാവും.
അതെങ്ങനെയൊക്കെയാണ് ആളുകൾ ജീവിക്കുന്നത്. അതായത് വ്യത്യസ്ത ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ് ഈ മൂന്നാർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇടുക്കിയുടെ മലമ്പ്രദേശങ്ങളിൽ പിന്നെ ആഴ്ചയിൽ മാത്രം അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ മാത്രം മൂന്നാർ എത്തുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർ വന്ന് അവർ ലോഡ് കണക്കിന് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ആ ജീപ്പിൽ തിരിച്ചു പോവുക. അപ്പോൾ എന്തായാലും നമുക്ക് മൂന്നാർ ടൗണിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് വരാം അല്ലേ? അതായത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ തേയില കൃഷിക്കായിട്ട് വികസിപ്പിച്ചെടുത്ത ഒരു സ്ഥലമാണ് മൂന്നാർ. ഇദ്ദേഹം വളരെ റോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. പിന്നെ നമുക്കൊരുപാട് തൊഴിലാളികൾ ഏഹ് രാവിലെ മുതൽ വന്ന് വളരെ അധ്വാനിക്കുന്ന തൊഴിലാളികളെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത കൂടെ പറയാനുണ്ട്. അതായത് ഇവിടെ പിന്നെ ഇത് ഈ സ്ഥലം, ഈ മൂന്നാർ എന്ന് പറയുന്ന പ്രദേശം കേരളത്തിലാണെങ്കിലും ഇവിടെ കേരളക്കാർ മാത്രമല്ല, ഒരു പകുതിയിലധികം ഞാൻ മനസ്സിലാക്കുന്നു. സമയം ഉച്ചയായിട്ടുണ്ട്. പിന്നെ ഉച്ചയായാൽ പിന്നെ എൻ്റെ കൂടെ ഉള്ളവനിക്ക് പിന്നെ ഒരു അസുഖമുണ്ട്, വിശപ്പിൻ്റെ. അപ്പോൾ നമ്മൾ പിന്നെ ഹോട്ടൽ അന്വേഷിച്ചുള്ള നടത്തായി. ചെറിയ ചെറിയ തട്ടുകളൊക്കെയാണ് നമ്മൾ ചൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ അവിടുന്ന് നല്ല ഊണും മീൻകറിയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇന്നലെ മുതൽ നമ്മുടെ വണ്ടിക്കൊരു ശ്വാസം മുട്ടലും ഒരു കതപ്പും. ഇപ്പം എന്നാൽ പിന്നെ പനി അങ്ങ് പിടിച്ചിട്ടുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം, കാരണം മുന്നോട്ട് ഓടാനുള്ളതല്ലേ. ഇനിയിപ്പോൾ വട്ടവടയൊക്കെയാണ് നാളെ പോകാനുള്ളത്. അപ്പോൾ ഹൈ റേഞ്ചൊക്കെ കയറുമ്പോൾ ചിലപ്പം പണി കിട്ടിയാൽ അത് എട്ടിൻ്റെ പണിയായി മാറും. അപ്പോൾ എന്താ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ള രീതിയിൽ നമ്മൾ അവിടുത്തെ ഓതറൈസ്ഡ് മാരുതി സർവീസ് സെൻറ്ററിൽ നമ്മൾ പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ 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 ഇത് നിങ്ങൾക്ക്, അതായത് മൂന്നാറിലെത്തുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതായത് ഫോർ വീലറായിട്ടൊക്കെ പെട്ടെന്ന് നമ്മൾ പിന്നെ എമർജൻസി സിറ്റുവേഷൻസിലേക്ക് കടന്നു പോകും. കാരണം നമ്മുടെ വണ്ടിക്ക് ഇതുപോലെ വലിവ് മുട്ടുക, പ്രയാസം ഉണ്ടാവുക, ഏ പിന്നെ കേടുപാടുകൾ സംഭവിക്കുക, അങ്ങനെ തോന്നുകയാണെങ്കിൽ.
വണ്ടിക്ക് പ്രായമായി തുടങ്ങി.
അല്ല, നമ്മളെ വണ്ടിക്ക് പ്രായമുണ്ട്, അത് വേറെ വിഷയം.
അതെ അതെ.
ആ വയസ്സെത്രയായി വണ്ടിക്ക്?
ഓ,
രണ്ടായിരത്തി പത്ത് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ എത്രയായി? പതിനഞ്ച് കൊല്ലം പഴക്കമുണ്ട്.
പതിനഞ്ച് കൊല്ലം.
ഓക്കെ, അത് വിട്, ഓക്കെ, അതൊക്കെ ശരിയാവും, അതൊക്കെ റെഡിയായി വെറും കിടക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നേ, അങ്ങനെയുള്ളവർക്ക് പിന്നെ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അതായത് കോളനി റോഡ്, മൂന്നാർ ടൗണിൽ നിന്ന് നിങ്ങൾ അന്വേഷിക്കുക കോളനി റോഡ് എങ്ങോട്ടാണ്. ഈ കോളനി റോഡിൻ്റെ ലാസ്റ്റാണ് ഈ ഓതറൈസ്ഡ് മാരുതി സർവീസ് ഉള്ളത്. അപ്പോൾ ഇവരെന്തൊക്കെയോ പിന്നെ ടാബിലെടുത്തിട്ട് കുത്തും കോമയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ നമ്മുടെ ഈ സീറ്റിൻ്റെ അടിയിലാണ് ഈ ഇതിൻ്റെ എന്താ പറയുക ആന്തര അവയവ ആന്തരിക അവയവങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതെല്ലാം ഇറക്കിയിട്ട് വേണം ഇതിനൊന്ന് സെറ്റാക്കാൻ. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും നേരെ പോയത് നമ്മുടെ മൂന്നാർ ടൗണിലേക്കാണ്. കാരണം വൈകുന്നേരം പിന്നെ നമ്മൾ മറ്റു എക്സ്പ്ലോറേഷനൊന്നും നമ്മൾ നിൽക്കാറില്ല. അതായത് വൈകുന്നേരം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ തിരിഞ്ഞ് കറങ്ങി സന്ദർശനങ്ങൾ നടത്തി explore ചെയ്ത് വൈകുന്നേരം ആയാൽ പിന്നെ എന്ത് ചെയ്യും, നമ്മളിതുപോലുള്ള നല്ല ടൗണിൽ നമ്മുടെ മസാഫിയുടെ സുഗന്ധം, അതായത് ഇവിടെയുള്ള നല്ലവരായ ആളുകൾക്ക് നമുക്ക് നല്ല അത്തറിൻ്റെ ഒരു സുഗന്ധം പരത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം പിന്നെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ടൗണിലേക്ക് വന്നിട്ടുള്ളത്. എന്താ പിന്നെ അത് മാത്രമല്ല, പിന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ മൊത്തം ടൗണിനെ കുറിച്ച് തന്നെ പരിചയപ്പെടുത്തുക എന്നുള്ളതായി. ഇവിടെ ഒരുപാട് ആളുകൾ, പുതിയ പുതിയ കച്ചവടങ്ങൾ നമുക്ക് കാണാൻ പറ്റി. കണ്ടില്ലേ, പൂ വിൽക്കുന്ന കച്ചവടക്കാർ, അതുപോലെ പൂന്തോട്ടം വിൽക്കുന്ന കച്ചവടക്കാരുണ്ടോ? ഇല്ല.
ഏയ്.
അതുപോലെ പിന്നെ ഒരുപാട് വ്യത്യസ്തങ്ങളായ കച്ചവട സംവിധാനങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ നേരത്തെ തമീം പറഞ്ഞ പോലെ ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന ആ ഒരു പാലാണിത്. അപ്പോൾ അങ്ങനെയുള്ള തെരുവ് കച്ചവടങ്ങളൊക്കെ എന്തായാലും ഈ ടൗണിൽ ധാരാളമായിട്ട് ഉണ്ട്. പിന്നെ മൂന്നാറിനെ കുറിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ മൂന്നാറിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മോണോ റെയിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു. ഏ അതുപോലെ ജലവൈദ്യുതി പദ്ധതിക്ക് വഴികാട്ടിയായതും കന്നുകാലി വർ വർഗോദ്ധരണത്തിന് തുടക്കമിട്ടതും എന്താണ് ഈ മൂന്നാർ ഈ മണ്ണിൽ നിന്നാണ്. പാവപ്പെട്ട പോലീസുകാരെ കാണുമ്പോൾ ടെൻഷനാണ് കേട്ടോ. ഇതുപോലുള്ള പിന്നെ പെരും വെയിലത്ത് നിന്ന് പിന്നെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ. എന്തായാലും മൂന്നാറിലെ പോലീസുകാർക്ക് അത്ര വിഷമമില്ല, കാരണം കാലാവസ്ഥ അനുകൂലമാണ്. നല്ല ഫ്രൈഡ് റൈസൊക്കെ റെഡിയാകുന്നുണ്ട്. എന്താ ചിരി, ഓരോ ആളുകളോടും നല്ല പുഞ്ചിരി തൂകുന്ന പോലീസുകാർ. ഐ, ഇതാരാണ് രാജമാണിക്ക കണ്ടാ. ഇതുപോലുള്ള ആളുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ ഒരു സർക്കാർ, തമിഴ് ഇവിടുത്തെ പറയാൻ പറ്റില്ല, ഇത് എന്താ പറയുക, തമിഴ്നാട്ടിലെ. പിന്നെ ജീപ്പിനെ ആശ്രയിക്കുന്നവരാണ് ഇവിടെ കൂടുതലും കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ജീപ്പുകൾ കെ എൽ അമ്പത്തെട്ടും പിന്നെ കെ എൽ പതിമൂന്നൊക്കെ ഇവിടെ ജീപ്പുകളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇറക്കി വിടുന്ന ജീപ്പുകളെ സ്വീകരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇടുക്കിയിലെ പല പ്രദേശങ്ങളും. മൂന്നാർ മാത്രം പറഞ്ഞുകൂടാ, ഇടുക്കിയിലെ പല പ്രദേശങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ മൂന്നാർ സിറ്റിയിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇനി നമുക്കെന്ത് ചെയ്യാം, എന്തായാലും ഇന്ന് സിറ്റി പരിചയപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് നാളെ എങ്ങോട്ട് പോവാം? എങ്ങോട്ട് പോവാം? തമീം ബോലോ. നല്ല വട. ഈ വടനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഈ വട ഈ വടക്ക് ഇങ്ങനെ ഒരു നടുക്ക് ഹോ ഓട്ട വന്നിട്ടുള്ളത്? പറയൂ, കമൻറ്റ് കമൻറ്റിൽ നിങ്ങൾ അറിയിക്കൂ. നിങ്ങളുടെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതായത് വടയിൽ ഈ ഹോൾ ഉണ്ടായത് എന്തുകൊണ്ട്? എന്തായാലും എല്ലാവരും കഴിഞ്ഞ്, അതായത് കറക്കവും തിരിക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും റൂമിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റൂമിലേക്ക് മടങ്ങുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് എന്ത് ചെയ്യേണ്ടത് നമ്മുടെ മസാഫിയുടെ സുഗന്ധം അവരെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിറവേറ്റേണ്ടത്. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നമ്മുടെ അടുത്തതായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് ഈ വെക്കേഷനിൽ മൂന്നാർ വന്നോളുക. അതിന് പറ്റിയൊരു ക്ലൈമറ്റ് കൂടിയാണ്. പിന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തി തരാം. മാട്ടുപ്പെട്ടി ഡാമുണ്ട്, എക്കോ പോയിന്റ് ഉണ്ട്, കുണ്ടള ഡാമുണ്ട്, ടോപ്പ് സ്റ്റേഷൻ ഉണ്ട്, രാജമല, ആനമുടി, ആനയിറങ്ങൽ ഡാം, അതുപോലെ കൊളുക്കുമല, ഇതൊക്കെ എന്താണ് മിഷപ്പുലിമല, ഇതൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്.
ഇവിടുത്തെ.
അപ്പോൾ എല്ലാവരും മൂന്നാറിലേക്ക് വരിക, കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക, എൻജോയ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം.